കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാട്ടുകാർക്ക് ആ വാർത്ത ആദ്യം വിശ്വസിക്കാനായില്ല. വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു കാര്യം അവിടെ നടക്കുന്നത്. ചായക്കടയിലേക്ക് കയറി ചെന്ന ഗോപിയച്ചന് അത് കേട്ടപ്പോൾ തന്റെ ചെവി പൊട്ടിപ്പോകുന്ന പോലെയാണ് തോന്നിയത്. ഇതെന്തുവായി കേൾക്കുന്നത് കറിയാച്ച? ഇത്രയും കാലം ഇത്രയും കാലമില്ലായിരുന്ന സാധനം ഇതിപ്പോ എങ്ങനെ? കറിയാച്ചൻ അതിനൊരു മറുപടിയില്ലായിരുന്നു. ഒരു പത്ത് കൊല്ലം കൂടി പട്ടും ചുറ്റി പൂ മൂടി സൂക്ഷിച്ചിരുന്നെങ്കിൽ നാട് കാക്കുന്ന മൂർത്തിയാകേണ്ട ആളാ ഇപ്പൊ പിന്നെയും രൗദ്രഭാവം എടുത്ത് അരുങ്കൊല ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നത്. ഇനിയിപ്പോ നമ്മളെന്താ ചെയ്യാ? ആർക്കും മറുപടിയില്ലായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് നാട്ടുകാർ തന്നെ ചെയ്ത തെറ്റിന്റെ പരിണിത ഫലമായിരുന്നു നാട് മുടിക്കാനായി പിറവിയെടുത്ത മറുത. അന്ന് ആ വഴിയിൽ കൂടെ പകൽ പോലും ആർക്കും നടക്കാൻ സാധിക്കില്ലായിരുന്നു. രാത്രി പോയാൽ ഉറപ്പായും മറുത പിടിക്കും. പകലാണെങ്കിൽ ആളുകൾ കാവിനകത്തേക്ക് ആകർഷണനായി സ്വയമേ മറുതക്കായി കാത്തു നിൽക്കും. അങ്ങനെ ഒരു മായ വലയമാണ് അവളവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത്രയ്ക്ക് പകയായിരുന്നു അവൾക്ക് ആ നാടിനോടും നാട്ടുകാരോടും. ഗോപിയച്ചൻ അവിടെ തളർന്നിരുന്നു പോയി. ഇന്നലെ തുണ്ടിപ്പറമ്പിലേക്ക് പുതിയ ആള് വന്നിരുന്നു. അയാളെ കൊണ്ടാക്കാൻ വന്ന ടാക്സി ഡ്രൈവറാണ് മരിച്ചത്. കറിയാച്ചൻ പറഞ്ഞത് കേട്ട് ഗോപിയച്ചൻ ഒരു നിമിഷം തലയുയർത്തി. നമുക്കവിടെ വരുന്ന പോയാലോ ഗോപിയച്ച? എന്നാ വാ, സമയം കളയണ്ട. രണ്ടുപേരും കൂടി വേഗം തുണ്ടിപ്പറമ്പിലേക്ക് ഇറങ്ങി. പറമ്പിലെ തെങ്ങിന്റെയും കവുങ്ങിന്റെയും കണക്കെടുത്ത് നടക്കുകയായിരുന്നു അരവിന്ദൻ. തൽക്കാലം ജീവിക്കാനുള്ള വകയൊക്കെ ഇവിടെ ഉണ്ട്. വീടിന് പിൻഭാഗത്തെ കാട് പിടിച്ച പറമ്പിലേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് മുറ്റത്തൊരു വണ്ടി വന്നെന്ന ശബ്ദം കേട്ട് അങ്ങോട്ട് ചെല്ലുന്നത്. അതൊരു പോലീസ് ജീപ്പായിരുന്നു. നിങ്ങളാണോ ഇന്നലെ ഇങ്ങോട്ട് വന്ന ആള്? വന്ന പാടെ ഇൻസ്പെക്ടർ ചോദിച്ചു. അതെ. നിങ്ങളുടെ പേര്? അരവിന്ദൻ, അരവിന്ദൻ തമ്പി. എന്ത് ചെയ്യുന്നു? ഒരു പത്രത്തിന്റെ കോളമിസ്റ്റാണ്. ഇങ്ങോട്ട് വരാനുള്ള കാരണം? തിരുവനന്തപുരത്തെ എൻ്റെ വീടും മറ്റു സ്വത്തുക്കളും ബാധ്യതകൾ തീർക്കാനായി വിൽക്കേണ്ടി വന്നു. അപ്പോൾ ബാക്കിയുണ്ടായിരുന്ന ഇത് മാത്രമാണ്. അതുകൊണ്ട് ഇങ്ങോട്ട് പോന്നു. ഇൻസ്പെക്ടർ ഒന്ന് തലയുയർത്തി നോക്കി. അപ്പോൾ ഇനി ഇവിടെ കാണും അല്ലേ? അരവിന്ദൻ അലസമായി അതേ എന്ന് തലയാട്ടി. നിങ്ങൾക്ക് മരിച്ചുപോയ രാഘവൻ എത്ര കാലമായിട്ട് അറിയാം? രാഘവനോ? ഏത് രാഘവൻ? അങ്ങനെ ഒരു പേര് തന്നെ ആദ്യമായിട്ടാണ് അരവിന്ദൻ കേൾക്കുന്നത്. ഇൻസ്പെക്ടർ അയാളെ രൂക്ഷമായി ഒന്ന് നോക്കി. കളിയാക്കുവാണോ? ഇന്നലെ നിങ്ങളെ വന്ന ടാക്സിയുടെ ഡ്രൈവർ രാഘവൻ, അയാൾ നിങ്ങളും തമ്മിൽ എന്തായിരുന്നു പ്രശ്നം? അരവിന്ദൻ ആ വാർത്ത വിശ്വസിക്കാനായില്ല. ഇന്നലെ ഇവിടെ നിന്ന് പുറപ്പെട്ട തന്റെ സാരഥി കൊല്ലപ്പെട്ടിരിക്കുന്നു.
താനെന്താ ആളെ ചുറ്റിക്കുകയാണോ? ഇൻസ്പെക്ടർ വീണ്ടും അരവിന്ദനോട് കയർത്തു. പക്ഷേ ഇത്തവണ അരവിന്ദൻ വിട്ടുകൊടുത്തില്ല. അതെ, ഞാൻ വിളിച്ച ടാക്സിയാണ്, കൊല്ലം ബസ് സ്റ്റാൻഡിൽ നിന്ന്. അതിനപ്പുറത്തേക്ക് അയാളെ എനിക്ക് യാതൊരു പരിചയവുമില്ല. എന്താ കയറുന്ന വണ്ടിയിലെ മൊത്തം ഡ്രൈവർമാരുടെ അഡ്രസ്സും ജാതകവും വാങ്ങി വെക്കണമെന്ന് വല്ല നിയമമുണ്ടോ? അപ്പോഴേക്കും ഒരു കോൺസ്റ്റബിൾ കയറി ഇടപെട്ടു. നീ ആരോടാ സംസാരിക്കുന്നതെന്നറിയോ? അറിയാം, ഇവിടുത്തെ എസ് ഐയോട്. എസ് ഐ ആണെന്ന് വെച്ച് അയാളുടെ നെഞ്ചത്തേക്ക് കയറാനുള്ള അനുവാദമൊന്നുമില്ലല്ലോ. ഉണ്ടോ? ഉണ്ടെങ്കിൽ പറ, നമുക്കിപ്പോൾ തന്നെ I G ഓഫീസിലൊന്ന് വിളിച്ചു ചോദിച്ചേക്കാം. അരവിന്ദൻ തന്റെ പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് ഡയൽ ചെയ്യാനൊരുങ്ങി. സംഭവം അത്ര പന്തിയല്ലെന്ന് മനസ്സിലാക്കിയ ഇൻസ്പെക്ടർ ഉടനെ അടുത്ത ചോദ്യം ചോദിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് വന്ന് നിങ്ങളെന്തിനാണ് കൊല്ലത്തിറങ്ങി ടാക്സി പിടിച്ചു വന്നത്? ആലപ്പുഴയിലിറങ്ങി വന്നാൽ മതിയായിരുന്നില്ലേ? എനിക്ക് ബസ് യാത്ര അത്ര ശീലമില്ല. ഒരു വിധത്തിലാണ് ഞാൻ കൊല്ലം വരെയെങ്കിലും എത്തിയത്. അതിൽ കൂടുതൽ യാത്ര ചെയ്യാൻ സാധിക്കില്ലെന്ന് മനസ്സിലായതുകൊണ്ടാണ് കൊല്ലം സ്റ്റാൻഡിലിറങ്ങി ടാക്സി എടുത്തു വന്നത്. ആ കഥ ഒട്ടും വിശ്വസനീയമല്ലല്ലോ തമ്പി, അല്ലേ? അല്ലെങ്കിൽ വേണ്ട. എന്തായാലും എന്നെ അയാൾ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയതിനും ഇവിടെ നിന്ന് കാശും വാങ്ങി തിരിച്ചു പോയതിനും സാക്ഷികളുണ്ട്. സോ നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യൂ. ഇനി വല്ലതും അറിയാനുണ്ടെങ്കിൽ ഒന്ന് വിളിപ്പിച്ചാൽ മതി. ഞാനും എൻ്റെ വക്കീലും കൂടി അങ്ങോട്ട് വന്നേക്കാം. അത്രയും പറഞ്ഞിട്ട് അരവിന്ദൻ അകത്തേക്ക് കയറി. ഉം, ശരി. പക്ഷെ ഒരു കാര്യം മാത്രം നിങ്ങൾ പറഞ്ഞിട്ടില്ല തമ്പി. ഇപ്പോൾ അയാളുടെ ബോർഡ് കിട്ടിയിരിക്കുന്ന സ്ഥലത്ത് ഇന്നലെ വൈകിട്ട് നിങ്ങൾ രണ്ടുപേരും കുറേ സമയം ചെലവഴിച്ചിരുന്നതിന് സാക്ഷികളുണ്ട്. അത് കൊല്ലാനായിരുന്നോ കൊല്ലാനുള്ള റിഹേഴ്സലായിരുന്നോ എന്നൊക്കെ ഞാൻ വഴിയെ കണ്ടുപിടിച്ചോളാം. അരവിന്ദൻ ചെറുതായെന്ന് ഞെട്ടിയെങ്കിലും അത് പുറത്തു കാണിച്ചില്ല. വേഗം അകത്തേക്ക് കയറിപ്പോയി. വല്ലാത്തൊരു പരവേശം. മേശപ്പുറത്ത് വെച്ചിരുന്ന ജഗ്ഗിൽ നിന്ന് കുറച്ച് വെള്ളമെടുത്ത് കുടിച്ചെങ്കിലും ഒട്ടും സമാധാനമായില്ല. ഇന്നലെ തന്നെ രക്ഷപ്പെടുത്തിയ അതേ സ്ഥലത്ത് വെച്ച് തന്നെ അതേ ആൾ മരണപ്പെട്ടു എന്ന വാർത്ത അതയാളിൽ വല്ലാത്ത നടുക്കമുയർത്തി. അപ്പോഴാണ് മുറ്റത്ത് നിന്ന് മറ്റൊരു ശബ്ദമുയർന്നു വന്നത്. ഇവിടെ ആരുമില്ലേ? ഇനിയിപ്പോ ഇതെന്താണാവോ? പുതിയ പ്രശ്നം എന്താണെന്നറിയാൻ അയാൾ മുറ്റത്തേക്കിറങ്ങി. പ്രായമായ രണ്ടുപേരാണ് അവിടെ അയാളെയും കാത്തു നിന്നിരുന്നത്. അരവിന്ദനെ കണ്ടപാടെ പ്രായം തളർത്തിയ ഗോപിയച്ചന്റെ കണ്ണുകളിൽ വല്ലാത്തൊരു തിളക്കം. കറിയാച്ചൻ കണ്ടത് വിശ്വസിക്കാനാകാതെ കണ്ണുകൾ ഒന്നുകൂടി തിരുമ്മി നോക്കി. രണ്ടുപേരും എന്തോ അത്ഭുത കാഴ്ച കാണുന്ന പോലെയാണ് അരവിന്ദനെ നോക്കിക്കൊണ്ടിരുന്നത്. ആരാ, എന്താ വേണ്ടത്? അരവിന്ദൻ പടിക്കലിരുന്നു കൊണ്ട് ചോദിച്ചു. തമ്പി അദ്ദേഹം വിക്കി വിക്കിക്കൊണ്ട് ഗോപിയച്ചൻ പറഞ്ഞു. നമ്മുടെ നമ്മുടെ കൊച്ചു തമ്പി അദ്ദേഹം. അരവിന്ദനൊന്നും മനസ്സിലായില്ല. അയാൾ അവനെ നോക്കി കണ്ണു മിഴിച്ചു നിന്നു. അപ്പോഴേക്കും ഗോപിയച്ചൻ സംസാരിച്ചു തുടങ്ങിയിരുന്നു. ഞങ്ങള് ഇവിടെ അടുത്ത് തന്നെ ഉള്ളവരാ. ഈ കുടുംബമായിട്ട് വളരെ നാളത്തെ ബന്ധമുണ്ട്. അല്ല, നമ്മൾ രാജേന്ദ്രൻ തമ്പിയുടെ ആരായിട്ട് വരും? ചെറുമകനാണ്, ശേഖരൻ തമ്പിയുടെ മകൻ. പേര് അരവിന്ദൻ. അത് കേട്ട് ഗോപിയച്ചനും കറിയാച്ചനും മുഖത്തോട് മുഖം നോക്കി. ഇന്നലെ നിങ്ങൾ വരുന്ന വഴിക്ക് എവിടെയെങ്കിലും ഇറങ്ങിയിരുന്നോ? ഉവ്വ്, ഒരാൽമരത്തിന്റെ ചോട്ടിൽ കുറച്ചേരം നിന്നിരുന്നു. അവിടെ വെച്ച് നിങ്ങൾക്ക് അരുതാത്ത എന്തെങ്കിലും?
അരവിന്ദൻ അത് കേട്ടതും ചാടി എഴുന്നേറ്റു. എന്താ നിങ്ങൾക്ക് വേണ്ടത്? കുറച്ചു മുന്നേ പോലീസുകാരുടെ ചോദ്യം ചെയ്യൽ കഴിഞ്ഞേ ഉള്ളൂ. ഇനി നിങ്ങളുടെ വക എന്താണാവോ? കഷ്ടമുണ്ട് കുഞ്ഞെ, കറിയാച്ചൻ പറഞ്ഞു. അത്ര വലിയ പ്രശ്നമായതുകൊണ്ട് ഞങ്ങളതൊന്ന് അറിയാൻ വേണ്ടി മാത്രം വന്നതാണ്. ഇപ്പം നടന്ന മരണം മാത്രമായിരിക്കില്ല, നമ്മൾ കരുതുന്നത് പോലെയാണ് കാര്യങ്ങളെങ്കിൽ ഇനിയും മരണങ്ങൾ ഒരുപാട് നടക്കും. അരവിന്ദനാ പറഞ്ഞതൊന്നും മനസ്സിലായില്ലെങ്കിലും അവർ ഉപദ്രവകാരികളല്ലെന്ന് മനസ്സിലായി. അരവിന്ദൻ എല്ലാ കാര്യങ്ങളും അവരോട് തുറന്നു പറഞ്ഞു, അവിടെ നടന്നത് മുഴുവൻ. പക്ഷേ തലേന്ന് രാത്രി വീട്ടിൽ നടന്നത് മാത്രം പറഞ്ഞില്ല. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ഗോപിയച്ചൻ പറഞ്ഞു, കുഞ്ഞെ, നിങ്ങൾ ഇന്നലെ അറിയാതെ ചെന്ന് കയറിയ സ്ഥലം ഈ നാട് മുടിക്കാനായി ജന്മമെടുത്ത ഒരു രാക്ഷസരൂപിയുടെ വാസസ്ഥലമാണ്. വളരെ നാളുകളായി അവൾ ഉറങ്ങിക്കിടന്നപ്പോൾ ഞങ്ങൾ കരുതിയത് ആ ശാപം ഞങ്ങളെ വിട്ടൊഴിഞ്ഞു പോവുകയാണെന്നാണ്. പക്ഷേ അത് തെറ്റി. ഇനി നമ്മൾ കൂടുതൽ കരുതിയിരിക്കണം. കുഞ്ഞ് വന്ന ശേഷമാണ് അത് വീണ്ടും ഉണർന്നത്. അപ്പോൾ കുഞ്ഞിനെ തേടി എന്തായാലും അവൾ വരാതിരിക്കില്ല. അരവിന്ദനൊന്ന് ഞെട്ടി. ആ ഞെട്ടൽ കണ്ട് പതുക്കെ ഗോപിയച്ചൻ അയാളുടെ തോളിൽ തടവിക്കൊണ്ട് തുടർന്നു, തെക്കേലെ സോമശേഖരൻ നിങ്ങളുടെ കുടുംബക്കാരനല്ലേ? ആ, അങ്ങനെ കുറെ ബന്ധുക്കൾ ഇവിടെയുണ്ട്. പക്ഷേ എന്താ ബന്ധമെന്നറിയില്ല. മുത്തച്ഛൻ്റെ വഴിയാണ്. മറുത വീണ്ടും ഉറങ്ങിയ സ്ഥിതിക്ക് സംരക്ഷണത്തിനായി അവിടെ വിശേഷാൽ പൂജ നടത്തുന്നുണ്ട്. ഞാൻ പോകുന്ന വഴിക്കൊന്ന് കയറാം. എന്നിട്ട് ഈ തറവാടിൻ്റെ അതിരിലും കുഞ്ഞിൻ്റെ സംരക്ഷയ്ക്കായി യന്ത്രങ്ങൾ സ്ഥാപിക്കാനും പറയാം. നന്ദിയുണ്ട്. പക്ഷേ അതിനെന്താ ഈ കുടുംബത്തോട് ഇത്ര ദേഷ്യം? അതൊരു വലിയ കഥയാ. ഇപ്പം അതിന് നേരെയില്ല. ഞാനിതൊന്ന് കഴിഞ്ഞിട്ട് വേഗം ഇറങ്ങാം. പിന്നെ സന്ധ്യ കഴിഞ്ഞാൽ എന്തൊക്കെ പ്രകോപനങ്ങളുണ്ടായാലും ഈ വീടിന് പുറത്തിറങ്ങാൻ നിൽക്കരുത്. അതുപോലെ മനസ്സും ഈ വീടിനകത്ത് തന്നെയായിരിക്കണം, കേട്ടോ? ഉവ്. എന്നാ വാ കറിയാച്ചാ, നമുക്ക് തെക്കുന്ന് വരെ ഒന്ന് പോയിട്ട് വരാം. ഗോപിയച്ചനും കറിയാച്ചനും പടിയിറങ്ങി. സന്ധ്യ കഴിഞ്ഞാൽ വീടിന് പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞത് മനസ്സിലായി. പക്ഷേ മനസ്സ് വീടിനകത്ത് തന്നെ വേണമെന്ന് പറഞ്ഞത് എന്താണാവോ? ഉച്ച കഴിഞ്ഞപ്പോൾ അവിടേക്ക് ആരൊക്കെയോ വന്നിരുന്നു. വന്നവരിലൊരാൾ വീടിന്റെ മുന്നിലിരിക്കായിരുന്ന അരവിന്ദന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഞാൻ കുട്ടിയുടെ വല്യമ്മാവനായിട്ട് വരും. ബഹുമാനത്തോടെ അരവിന്ദൻ എഴുന്നേറ്റിട്ട് പറഞ്ഞു, അകത്തേക്കിരിക്കാം. വേണ്ട, പിന്നീടൊരിക്കലാവാം. ഗോപിയച്ചൻ വന്നെല്ലാ വിവരങ്ങളും പറഞ്ഞിരുന്നു. തറവാടിന്റെ നാലതിരിലും ഓരോ യന്ത്രങ്ങൾ വീതം കുഴിച്ചിട്ടാൽ പിന്നെ അവളുടെ ശല്യം ഈ ഭാഗത്തേക്കുണ്ടാവില്ല. അപ്പോ ഈ നാട്ടിലെ ബാക്കിയുള്ള വീടുകളിലും ഇതുപോലെ പൂജകൾ നടക്കുമോ? എനിക്കതൊന്നും അറിയില്ല. നമ്മുടെ വീടുകളിലൊക്കെ ഇങ്ങനെയാ. പറ്റുമെങ്കിൽ ഒരു ദിവസം അങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങ്. ആയിക്കോട്ടെ. വന്ന കാര്യങ്ങളൊക്കെ നടത്തിയ ശേഷം വല്യമാവനും സംഘവും മടങ്ങി. ഈ സമയം അത്രയും വീടിനകത്ത് മറ്റു മുറികൾ തുറന്ന് പരിശോധിക്കുന്ന തിരക്കിലായിരുന്നു അരവിന്ദൻ.
അങ്ങനെ ഒരുപാട് നേരത്തെ തിരച്ചിലിന് ശേഷം അരവിന്ദന് ചെറിയച്ഛനെ കുറിച്ചുള്ള ചില വിവരങ്ങൾ കിട്ടി. കൂടെ അദ്ദേഹത്തിന്റെ പഴയ ഡയറിയും. ചെറിയച്ഛന്റെ പേര് തന്നെയാണ് മുത്തശ്ശി തനിക്കും ഇട്ടിരിക്കുന്നത്, അരവിന്ദൻ തമ്പി. എന്നാൽ ഡയറിയിൽ നിന്ന് ലഭിച്ച ചെറിയച്ഛന്റെ ഒരു ഫോട്ടോ, അത് പക്ഷേ അരവിന്ദന് ഒരു വലിയ ഷോക്കാണ് സമ്മാനിച്ചത്. ഫോട്ടോയിൽ കണ്ട ചെറിയച്ഛൻ അരവിന്ദന്റെ അതേ തനി പകർപ്പായിരുന്നു. ഡയറിയുടെ ചില താളുകൾ മറിച്ചപ്പോൾ ആ ഞെട്ടലിന്റെ ആഘാതം കൂടി. രൂപത്തിൽ മാത്രമല്ല സ്വഭാവത്തിലും അവർ ഒരുപോലെയായിരുന്നു. വളരെ റൊമാൻറ്റിക്കായ ചെറിയച്ഛൻ തനിക്ക് പാർവതി എന്ന പെൺകുട്ടിയോട് തോന്നിയ പ്രണയത്തെക്കുറിച്ചായിരുന്നു ആ ഡയറിയുടെ ഓരോ താളിലും കുറിച്ചിട്ടിരുന്നത്.